അമ്മേ, അമ്മയുടെ കോഴിക്കറി എന്നാ ബ്യൂട്ടി പാർലറിൽ പോയോ?
ഉം. ഉം.
ഏ ഞാൻ ഭയങ്കര കളറ്, ഇച്ചിരി എക്സ്ട്രാ കളർ കൂടുതലുണ്ടല്ലോ.
നല്ല കളറാ. അത് കാശ്മീരി മുളക് പൊടി ചേർത്താ.
ഏ ലിപ്സ്റ്റിക് ഇട്ടായിരിക്കും.
എന്തിനാ അമ്മേ കാശ്മീരി മുളക് പൊടിയൊക്കെ?
നല്ല കൊഴുപ്പ്, നല്ല ഭംഗി, ടേസ്റ്റൊക്കെ ഉണ്ടാവും.
അമ്മയല്ലേ എന്നെ പണ്ട് പോലെ ശീലിപ്പിച്ചേക്കണേ, ഏ ഭംഗിയുടെ പുറകെ പോകരുതെന്നൊക്കെ പറഞ്ഞ് ശീലിപ്പിച്ചിട്ട്.
ഉം. ഉം.
ഇപ്പം മമ്മി ഭംഗി കൊഴുപ്പ് എന്തൊക്കെയാണ് അമ്മ പറയണേ?
ഉം. അനുസരിച്ചാ ഞാനത് പറഞ്ഞതാ.
അനുസരിച്ചില്ലേ അമ്മി?
ഭംഗിയുടെ പുറകെയൊന്നും പോകരുതെന്ന് പറഞ്ഞിട്ട്.
അത് ആരെ ഉദ്ദേശിച്ചാണോ അമ്മ പറഞ്ഞേ? ഏ ആരെ ഉദ്ദേശിച്ചാണത്? Hi, I am Printo, Divya, daddy, mummy. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മമ്മിയുടെയും ഡാഡിയുടെയും ദിവ്യയുടെയും നമ്മുടെയും കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളെന്ന് പറഞ്ഞേ
ഇന്നത്തെ പരിപാടി എന്നാ?
എന്നാ
വല്ലതും കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക.
ഇന്ന് എന്നാ അമ്മ പിടിയൊക്കെ ഉണ്ടാക്കി?
ഇന്ന് ഇന്നലത്തെയാന്നേ.
ഇന്നലത്തെ പിടി അമ്മ നേരത്തെ എന്തോ പറഞ്ഞായിരുന്നല്ലോ, പിടി ഒരു ദിവസം കഴിഞ്ഞാലേ ടേസ്റ്റ് എന്നൊക്കെ.
ഉം. ആ, നല്ല രുചിയുണ്ട്.
അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ടോ? നല്ല രുചിയുണ്ട്.
ഉം.
ഏ
മിനിഞ്ഞാന്നത്തല്ലേ ഇത്?
ഉം, അതെ, അല്ല, ഇന്നലത്തെയാ. ആ,
എന്നിട്ട് എന്നാടി നീ പിടി കഴിക്കാത്തെ? ഏ
എനിക്ക് റാഗിപ്പുട്ടുണ്ട് സ്പെഷ്യൽ.
അതന്നെ ഓരോരുത്തർക്കും ഓരോന്നാണോ?
നിനക്കും അതെ.
ഇവക്ക് പുട്ട്, പഴം, ചെറുപയർ.
ഉം.
ആടി എന്നാ കഴിക്കണേ?
ഡാഡി പിടി, ഞാനും പിടിയും കോഴി.
പിടിയും പിടിയും കോഴിയും. അമ്മയും പിടിയും കോഴി, ഞാൻ പുട്ടും കോഴി.
ഉം.
എല്ലാവരും ഓരോന്നാണല്ലോ അമ്മേ.
ഇതെന്നാ പിടി ഉണ്ടാക്കിയിട്ട് വാഴയിലേക്കകത്ത് കോരി വെക്കണം.
ആഹാ,
അപ്പം ആ വാഴയിലയുടെ ഒരു മണവും അത് കഴിഞ്ഞ് ഉറങ്ങിയിരിക്കാം. പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്കും അല്ലെ വൈകുന്നേരം എടുക്കുമ്പോഴത്തേക്കും നല്ല രുചിയായിരിക്കും.
അതെല്ലേ.
പിന്നെ ഈ മുതലക്കുളത്ത് പിടി നേർച്ചാന്നും പറഞ്ഞ് വരും കൂട്ടും ഒക്കെ ആയിട്ട്.
ആ, പണ്ടല്ലേ ഉള്ളു, ഇപ്പൊ ഒന്നുമില്ലല്ലോ.
ഇപ്പം അതിന് പൈസ കൊടുത്താൽ മതിയല്ലേ, ആർക്കാ പിടി ഉണ്ടാക്കാൻ നേരം. നേരത്തെ അവിടെ ഈ പിടി ഒരു പണിപ്പുര തന്നെ ഉണ്ടായിരുന്നു. പിടി അവിടെ നിന്ന് ഉണ്ടാക്കി ആൾക്കാർ കൊടുക്കില്ല. ആളില്ലെങ്കിൽ പയ്യൂർ കൂട്ടെന്നൊക്കെ പറഞ്ഞു പന്ത്രണ്ട് പേരെ
ഉം, ഉം,
ആ, ഞാനും പണ്ട് എന്നെ ചെറുപ്പത്തിൽ അടുത്ത വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ട് പിടി നേർച്ച എന്നൊക്കെ പറഞ്ഞിട്ട്.
പള്ളിക്കൂട്ടത്തിന് പോകും.
എന്നിട്ട് ഞാനൊക്കെ അവിടെ പോയിട്ടുണ്ടല്ലോ അമ്മേ.
ഉം.
രണ്ട് കഷ്ണം പിടിയും കിട്ടി, രണ്ട് കഷ്ണം ഇറച്ചിയും കിട്ടി, പിന്നെ കിട്ടിയില്ല.
ആ, അത്രേ ഉള്ളൂ.
നേർച്ച നേർച്ച അങ്ങനെയാണോ? അത് നേർച്ച ആയതുകൊണ്ട്.
നേരത്തെ അങ്ങനെയല്ല, ഒരു കോഴീനെ നേർന്ന് വിടും, അതിനെ
വീട്
ആ,
കൊണ്ടുവന്നിട്ടാ ഉണ്ടാക്കുള്ളൂ.
ഒരു
വീ അല്ല, വീട്ടിലാണോ അതോ പള്ളിയിലല്ലായിരുന്നോ?
പള്ളിയിലേ പള്ളി
പള്ളിയിലാടാ.
അപ്പം ഞാനിവിടെ അടുത്തൊരു വീട്ടിലാണ് പോയത്. പത്ത് പന്ത്രണ്ട് പീക്കിരി പിള്ളേരും ഉണ്ടായിരുന്നു. ആ ഒരു ഒറ്റ കോഴിയേ കിട്ടുള്ളൂ, വേറെ കോഴിയില്ല.
അത് തികയാഞ്ഞിട്ടുണ്ടായിരിക്കും, കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നായിരിക്കും.
ആ ഒരു കോഴീനെ കൊണ്ടുവന്നിട്ടാ അവിടെ ഇപ്പം ഉണ്ടാക്കുന്നത്.
ആ
ഇവിടെ ഇവിടെ പ്ലംബിങ്ങിന് വന്നവനില്ലേ,
ആ
അവന് അന്ന് ക്രിസ്ത്യാനികൾക്ക് അവിടെ ഇത് കൊടുക്കുള്ളൂ.
ആ
അപ്പം ഇവന് ആ ആ പന്ത്രണ്ട് പിള്ളേർ വേണം.
അങ്ങനെയൊക്കെ ഉണ്ടോ അമ്മേ?
ആ
ഇവൻ പിന്നെ അവൻ്റെ പേര് മത്തായി എന്നായി.
എനിക്ക് എത്ര നേരം രാവിലെ എന്നായിരുന്നു പണിയൊക്കെ?
അന്നാ ഒരു ദിവസം അന്നേരം രണ്ടും മൂന്നും നാലും ഊണ കൂട്ടൊക്കെ വരും.
ആ.
ഉം.
പന്ത്രണ്ട് പേർക്കുള്ള ഊണെന്ന് അവിടെ വെച്ച് ഉണ്ടാക്കാൻ ഊട്ടുവരയൊക്കെ ഉണ്ടാകും അവിടെ. അവിടെ വെച്ച് ഉണ്ടാക്കി ചേട്ടിമാരും ചേട്ടിമാർ ചിലവരിങ്ങനെ കൊട്ടയ്ക്കകത്ത് ഇല വെച്ചിട്ട് ചുമന്നുകൊണ്ട് വരും.
ഉം, ഉം.
ചെറിയ കള്ളപ്പുറത്ത് വീട്ടിലുണ്ടാക്കിയിട്ട് ചിലവരവിടെ ഇട്ട് തന്നെ ഉണ്ടാക്കും, കോഴീനെ അവിടെ കൊന്നിട്ടൊക്കെ.
ഉം. വീട്ടിലുണ്ടാക്കിയിട്ട്. ഉം. ഉം ഉം.
അപ്പം ഞങ്ങളൊക്കെ പോയി ആദ്യമായി പറയുമ്പോൾ രണ്ട് കഷ്ണമൊക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത കൂട്ട് വരുമ്പോൾ അതിനും പോയി. കൊല്ലക്കുത്തിന് പതിന് പന്ത്രണ്ട് പേരെ എണീറ്റാന്ന് പറയും.
ഡാഡിയൊക്കെ മുമ്പിൽ ചാടിയല്ലോ, അറിയാമല്ലോ എന്താണെന്നുള്ളത്.
ഞങ്ങളൊക്കെ മുമ്പിൽ ചാടി. അങ്ങനെ ഒരെണ്ണം കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത കൂട്ടിനവിടെ ഇരിക്കും.
ഉം.
ചില ദിവസം മൂന്നും നാലും ഒക്കെ കാണും.
ഉം.
അത് ഈ മുത്തപ്പൻ്റെ പെരുന്നാളിനനുബന്ധിച്ചുള്ള പിടിനേർച്ച എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ആപ്പടെ ഉള്ളത് പെരിശാലപ്പള്ളിയിലുണ്ട്.
അതെല്ലേ. അതെല്ലേ.
ഉം.